എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, റോഡ് അപകടങ്ങളെ തുടർന്നുള്ള മരണങ്ങൾ കുറയ്ക്കാനായി ഇന്ത്യയിൽ ആദ്യമായി സഡക് സുരക്ഷാ ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനമേത്? ആൻസർ പഞ്ചാബ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യമേത്? ആൻസർ ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, പതിനാലാം പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആര്? ആൻസർ ആനി ജോർജ് മാത്യു. അടുത്ത ചോദ്യം, ഏത് വിഭാഗത്തിന് വൈദ്യസഹായം ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് സ്നേഹഹസ്തം? ആൻസർ ഗോത്രവർഗ വിഭാഗങ്ങൾ. അടുത്ത ചോദ്യം, ഇയർ ഓഫ് നേവൽ സിവിലിയൻസായി നാവികസേന പ്രഖ്യാപിച്ച വർഷമേത്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ചോദ്യം, ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമേത്? ആൻസർ മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ പട്ടിക ചുവടെ നൽകുന്നു. രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, മധ്യപ്രദേശ് മോഹൻ യാദവ്, ജാർഖണ്ഡ് ഹേമന്ത് സോറൻ, തെലങ്കാന ചന്ദ്രബാബു നായിഡു. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇവിടെ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. നാല് തെലങ്കാന ചന്ദ്രബാബു നായിഡുവാണ് തെറ്റായ ഉത്തരം. തെലങ്കാനയിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന ജേതാക്കളിൽ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി പദം വഹിച്ചത് ആര്, ആരെല്ലാം? Answer L K Advani, Charan Singh. അടുത്ത ചോദ്യം, പ്രഥമ ജ്ഞാനപീഠ ജേതാവ് ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മാരകം സ്ഥാപിച്ചത് കേരളത്തിലെ ഏത് നഗരത്തിലാണ്? ആൻസർ കൊച്ചി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ജേതാക്കളാര്? ആൻസർ ഖത്തർ. അടുത്ത ചോദ്യം, മലയാളിയായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളുടെ സഹമന്ത്രിയായാണ് പ്രവർത്തിക്കുന്നത്? ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, ന്യൂനപക്ഷകാര്യം. ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്.
അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ ലാൻഡിംഗ്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കൽ, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തൽ, ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ശേഖരിക്കൽ. ഇതിലെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ശേഖരിക്കൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് തുറന്നത് ഏത് പട്ടണത്തിലാണ്? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നവാഫ് സലാം ഏത് രാജ്യക്കാരനാണ്? ആൻസർ ലെബനൻ. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനമേഖല ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഒഡീഷ. അടുത്ത ചോദ്യം, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങളിൽ ഒന്നാമതെത്തിയ മുനിസിപ്പാലിറ്റി ഏത്? ആൻസർ ഗുരുവായൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് ആതിഥ്യം വഹിച്ച ഇന്ത്യൻ നഗരമേത്? ആൻസർ ഷില്ലോങ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് വ്യവസായ പ്രമുഖന്റെ ആത്മകഥയാണ് ഇനിയും നടക്കാം? Answer V K C Mammad Koya. അടുത്ത ചോദ്യം, പ്രോട്ടീൻ സമ്പുഷ്ടമായ പുതിയ അരിയിനമായ മീറ്റി റൈസ് വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞരാണ്? ആൻസർ ദക്ഷിണ കൊറിയ. അടുത്ത ചോദ്യം, ജപ്പാൻ വിക്ഷേപിച്ച ലിഗ്നോസാറ്റ് ഉപഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്ത്? ആൻസർ തടിയിൽ നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന് പൂനെയിലാണ് കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ സമ്മേളനം നടന്നത്. രൂപവൽക്കരണ സമ്മേളനത്തിൽ എഴുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു. പ്രഥമ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി. കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ സമ്മേളനം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്തത് മുൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് എ ഒ ഹ്യൂം. ഇതിലെ ആൻസർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ടിന് പൂനെയിലാണ് കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം, മിതവാദ ദേശീയതയുടെ നേതാക്കളുടെ ഗണത്തിൽ ഉൾപ്പെടാത്തത് ആര്? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തയാബ്ജി, ലാലാ ലജ്പത് റായ്. ഇതിലെ ആൻസർ ലാലാ ലജ്പത് റായ്. അടുത്ത ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ മിതവാദ ദേശീയതയുടെ കാലഘട്ടം.
അടുത്ത ചോദ്യം, ഹോം റൂൾ പ്രസ്ഥാനങ്ങൾ ആരംഭിച്ചതാരെല്ലാം? ആൻസർ ബാലഗംഗാധര തിലകൻ, ആനി ബസന്റ്. അടുത്ത ചോദ്യം, ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏത്? ആൻസർ രണ്ടാം വട്ടമേശ സമ്മേളനം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതി ഏത്? ആൻസർ പന്ത്രണ്ടാം പദ്ധതി. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഉണ്ടായിരുന്നതും പിന്നീട് ഇല്ലാതായതുമായ പ്രധാന പദവി ഏത്? Answer governor general. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തര ഭാരതം സാക്ഷ്യം വഹിച്ച ചില പ്രധാന സംഭവങ്ങൾ, വർഷങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച്. യു ജി സി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഏപ്രിൽ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കമിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ. ശരിയായ ജോഡികളേവ? ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യത്തു നിന്നുമാണ്? Answer Russia. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? പൊതുമാപ്പ് നൽകുന്നത്, യുദ്ധം പ്രഖ്യാപിക്കുന്നത്, രാജ്യസഭയെ പിരിച്ചുവിടുന്നത്, അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നത്. ഇതിലെ ആൻസർ രാജ്യസഭയെ പിരിച്ചുവിടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഏതാനും വിവരങ്ങൾ ചുവടെ നൽകുന്നു. മൗലികാവകാശങ്ങളുടെ എണ്ണം ഏഴ്, മൗലിക കടമകളുടെ എണ്ണം പതിനൊന്ന്, ആകെ പട്ടികകളുടെ എണ്ണം പന്ത്രണ്ട്, ആകെ ഭാഗങ്ങളുടെ എണ്ണം ഇരുപത്തഞ്ച്. ശരിയല്ലാത്ത ജോഡി ജോഡികളേവ? ഇതിലെ ആൻസർ ഒന്ന് മാത്രം. മൗലിക അവകാശങ്ങളുടെ എണ്ണം ഏഴെന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മൗലികാവകാശങ്ങളുടെ എണ്ണം ആറാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ പര ഭരണഘടനാപരമായ പദവി അല്ലാത്തത് ഏത്? ഉപരാഷ്ട്രപതി, അഡ്വക്കേറ്റ് ജനറൽ, ഉപപ്രധാനമന്ത്രി, അറ്റോർണി ജനറൽ. ആൻസർ ഉപപ്രധാനമന്ത്രി. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ് ഇന്ത്യ മാതൃകയാക്കിയിട്ടുള്ളത്? Answer America.
അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ മൗലികാവകാശം ഏത്? പൗരത്വത്തിനുള്ള അവകാശം, സ്വത്തവകാശം, വോട്ടവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഇതിലെ ആൻസർ ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ അയൽ രാജ്യം അല്ലാത്തത് ഏത്? Myanmar, Bhutan, Thailand, Nepal. Answer Thailand. അടുത്ത ചോദ്യം, ബംഗാൾ ഉൾക്കടലിൽ പതിക്കാത്ത നദി നദികളേവ? മഹാനദി, നർമ്മദ, ഗോദാവരി, താപ്തി. ആൻസർ നർമ്മദ, താപ്തി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കിഴക്കൻ തീര ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിലെ പ്രധാന മഴക്കാലം ഏത്? ആൻസർ വടക്കുകിഴക്കൻ മൺസൂൺ. അടുത്ത ചോദ്യം, ധ്രുവസമാനമായ കാലാവസ്ഥയുള്ള ഇന്ത്യയിലെ ഭൂപ്രദേശമേത്? ആൻസർ ലഡാക്ക്. അടുത്ത ചോദ്യം, വിവിധ സംസ്ഥാനങ്ങളുടെ താപവൈദ്യുത നിലയങ്ങളുടെ പട്ടിക ചുവടെ കൊടുക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? സാത്പുര താപവൈദ്യുത നിലയം മധ്യപ്രദേശ്, അമരാവതി താപവൈദ്യുത നിലയം മഹാരാഷ്ട്ര, റിഹാന്ദ് താപവൈദ്യുത നിലയം ഉത്തർപ്രദേശ്, നെയ്വേലി താപവൈദ്യുത നിലയം കർണാടകം. ഇവയിൽ ശരിയല്ലാത്ത ജോഡി നെയ്വേലി താപവൈദ്യുത നിലയം കർണാടകം. നെയ്വേലി താപവൈദ്യുത നിലയം കർണാടകമല്ല, തമിഴ്നാട്ടിലാണ്. നിങ്ങൾക്കെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.